ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം മുറുകുകയാണ്. സ്ഥാനാർഥികൾ അകമ്പടികളുമായി വോട്ട് അഭ്യർത്ഥിച്ചിറങ്ങി തുടങ്ങി. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഓരോ സ്ഥാനാർത്ഥികളും മുടക്കുന്നത് ലക്ഷങ്ങളായിരിക്കും. എന്നാൽ ഇത്തരത്തിൽ മുടക്കുന്ന തുകയ്ക്ക് ഒരു പരിധിയുണ്ട്. രാജ്യത്തെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന 1951-52 മുതൽ 2024 വരെ സ്ഥാനാർത്ഥികൾക്ക് മുടക്കാൻ സാധിക്കുന്ന പരമാവധി തുക എത്രയൊക്കെയാണെന്ന് ഒന്ന് പരിശോധിച്ചു നോക്കാം. രാജ്യത്തെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന 1951-52 25,000 രൂപയായിരുന്നു ഒരു സ്ഥാനാർത്ഥിക്ക് പ്രചരണത്തിനായി പരമാവധി ചിലവഴിക്കാൻ സാധിച്ചിരുന്ന തുക. എന്നാൽ ചില വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ തുകയിൽ ചില വ്യത്യാസങ്ങൾ വരും. 10,000 രൂപ വരെയാണ് അവിടങ്ങളിലെ പരിധി. 1971-ലേക്ക് എത്തിയപ്പോഴേക്കും ചെലവാക്കാൻ ഉപയോഗിക്കുന്ന തുകയുടെ പരിധി ഉയർന്നു. 1971-ൽ 35,000 രൂപയായിരുന്നു സ്ഥാനാർത്ഥികൾക്ക് മുടക്കാൻ സാധിക്കുന്ന പരമാവധി തുക. പിന്നീട് 1980-ലെത്തിയപ്പോൾ വലിയൊരു കുതിപ്പുണ്ടായി. 1 ലക്ഷം രൂപയായി പരിധി. 1984-ൽ ഇത് 1.5 ലക്ഷമായി ഉയർത്തിയപ്പോൾ ചെറിയ ചില സംസ്ഥാനങ്ങളിൽ 1,30,000 രൂപയായിരുന്നു സ്ഥാനാർത്ഥികൾക്ക് ചിലവഴിക്കാൻ സാധിക്കുന്ന പരമാവധി തുക. ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ മാത്രമുള്ള സംസ്ഥാനങ്ങളിൽ തുക 1 ലക്ഷമായും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 50,000-മായും നിജപ്പെടുത്തി. 1996-ൽ പക്ഷേ പരമാവധി തുക 4.5 ലക്ഷത്തിലെത്തി. അതേസമയം 1998 മുതൽ ഇങ്ങോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ചിലവഴിക്കാൻ കഴിയുന്ന തുകയിൽ വലിയ വർധനവാണുണ്ടായത്. 1998-ൽ 15 ലക്ഷവും 2004-ൽ 25 ലക്ഷവും 2014-ൽ 70 ലക്ഷവുമായി പരമാവധി തുക ഉയർത്തി. 2024-ലെ നിലവിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 95 ലക്ഷം രൂപയാണ് ഒരു സ്ഥാനാർത്ഥിക്ക് ചിലവഴിക്കാൻ കഴിയുന്ന പരമാവധി തുക. സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ മുതൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കുന്ന ഘട്ടം വരെയുള്ള ചിലവുകളാണ് കണക്കാക്കുക. പൊതുസമ്മേളനങ്ങൾ, റാലികൾ, നോട്ടീസുകൾ, ചുവരെഴുത്തുകൾ, മറ്റ് പരസ്യങ്ങൾ തുടങ്ങി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഓരോ മുക്കും മൂലയും കണക്കിൽ രേഖപ്പെടുത്തും. സ്ഥാനാർത്ഥികളുടെ ചിലവുകൾ Election Commission അവലോകനം ചെയ്യുന്നുണ്ട്. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ അരുണാചൽ പ്രദേശ്, ഗോവ, സിക്കിം എന്നിവ ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലങ്ങളിലെ ഓരോ സ്ഥാനാർത്ഥിക്കും പരമാവധി 95 ലക്ഷം രൂപയാണ് ഇലക്ഷൻ പ്രചാരണത്തിനായി വിനിയോഗിക്കാൻ അനുവാദമുള്ളൂ. അരുണാചലിലും ഗോവയിലും സിക്കിമിലും 75 ലക്ഷം രൂപയായി ഇത് നിജപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ദില്ലിയിലും ജമ്മു ആൻഡ് കാശ്മീരിലും 95 ലക്ഷം വീതവും മറ്റ് യൂണിയൻ ടെറിട്ടറീസിൽ 75 ലക്ഷവുമാണ് സ്ഥാനാർത്ഥികൾക്ക് പ്രചാരണത്തിന് പരമാവധി ചിലവഴിക്കാൻ സാധിക്കുന്ന തുക.